ഇത് ഞങ്ങളുടെ കുഞ്ഞായാണ്. ഈ കാക്കക്കുഞ്ഞിൻ്റെ പേര് കുഞ്ഞാന്നാ. ഞാൻ കുഞ്ഞാന്നാ പേരിട്ടേക്കുന്നത്. ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതാണ്. അവനവിടെ വന്നതുകൊണ്ട് ഞങ്ങളുടെ പിങ്കി അവനെ പിടിക്കാൻ നടക്കുക. അവന് ഞാൻ രാവിലെ ബിസ്ക്കറ്റ് കൊടുത്തു. ആ മതിലെ 4 ബിസ്ക്കറ്റ് വെച്ചായിരുന്നു. അപ്പോൾ അതിൽ 2 ബിസ്ക്കറ്റ് അവനെടുത്തോണ്ട് പോയി. രണ്ടെണ്ണം എടുക്കാൻ വന്നപ്പം പിങ്കി കണ്ടു. പിങ്കി അവനെ പിടിക്കാൻ ഇങ്ങനെ മതിൽ വഴി ഇങ്ങനെ പോവാണ്. ഞങ്ങളുടെ വീടിനപ്പുറത്തെ മതിലാണ്, അതുവഴി ഇങ്ങനെ പോവാ. അതുവഴി അങ്ങേ അറ്റത്തോട്ട് പോവാണേ. അപ്പോൾ കുഞ്ഞ അവിടുന്ന് പറന്ന് ഞങ്ങളുടെ വീടിൻ്റെ മേളിൽ കയറിയിരിക്കുക. അങ്ങേ അറ്റത്ത് വരെ പോയി. പോയിട്ട് ഇപ്പം തിരിച്ചു വരും. കുഞ്ഞതുകൊണ്ടിരിക്കുന്നു കണ്ടോ, അവനെ കണ്ടുകൊണ്ട് പോയിരിക്കുക. അവൾ തിരിച്ചു വരുന്നുണ്ട് കണ്ടോ, അവൾ തിരിച്ചു വരിക. അവൾക്ക് കിട്ടിയില്ല, കുഞ്ഞായെ കിട്ടിയില്ല. അതിന് അടവെടുത്ത് തിരിച്ച് വരിക, തിരിച്ചു വരുന്നുണ്ട്. അപ്പം പിങ്കി, പിങ്കി മോളെ ആണ്ടോ ഓമയുടെ ഇടവഴി ഇങ്ങനെ കയറി വരുന്നു. ഭയങ്കര സാധനമല്ല, ഭയങ്കര അടവാ കണ്ടോ. ഭയങ്കര കുരുത്തക്കേടുള്ളവളാ ഈ പിങ്കി മോള്. കണ്ടോ പോകുന്നത് കണ്ടോ. ആ മിക്കി കൊണ്ട് നിൽക്കുന്നു, മിക്കിയും വരുന്നുണ്ട്. ഇനി അവിടെ ചെന്ന് രണ്ട് അപ്പുറത്തെ വീടിൻ്റെ മണ്ടയിലോട്ട് കയറുവാണ്. അഴിച്ചു വിട്ടാൽ എപ്പോഴും ഇവർ ആ വീടിൻ്റെ ടെറസിൽ കയറും. അവിടെ താമസമില്ല. അപ്പോൾ ആ എപ്പോൾ അഴിച്ചു വിട്ടാലും ഞങ്ങൾ പിടിക്കാതിരിക്കാൻ അതിൻ്റെ മേളിൽ കയറും. എന്നിട്ട് ഈ സ്റ്റെപ്പ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ് മെയിൻ പരിപാടി. എന്നിട്ട് ആ മതിലിൽ നീണ്ട് നിവർന്നങ്ങ് കിടക്കും. കണ്ടോ, രണ്ടുപേരും വന്നിച്ച് കുഞ്ഞായെ തിരക്കി വരുവാ. അവിടെ കുഞ്ഞ അപ്പുറത്ത് ഇരിപ്പുണ്ടല്ലോ, അവിടെ ഇരിക്കുക. ഇവിടെ ബിസ്ക്കറ്റ് വെച്ചേക്കുവാ ഞാൻ കുഞ്ഞായിക്ക്. 2 ബിസ്ക്കറ്റ് അവിടെ ഇരിപ്പുണ്ട്. രണ്ടെണ്ണം അവനെടുത്തോണ്ടും പോയി. അവർ രണ്ടുപേരും കൂടെ ഇനി അവിടെ വഴക്കുണ്ടാക്കുവാന്നാണ് തോന്നുന്നത്. കണ്ടോ. ഞാൻ എന്നിട്ട് പിടിച്ചു കൊണ്ടുവന്ന് കൂട്ടിലിട്ട് നോക്കിക്കേ, എന്തോ ഒരു ഉറക്കമോ, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന രീതിയിലാണ് രണ്ടുപേരുടെ ഉറക്കം. നോക്കിക്കേ, എടി പിങ്കി, പിങ്കി മോളെ ഒന്ന് എണീറ്റേ, പിങ്കി മോളെ, പിങ്കി നിനക്ക് ഇങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞില്ലേ പിങ്കി, ഒന്ന് എണീറ്റേ പിങ്കി, പിങ്കി ടാ മിക്കി. രണ്ടും പൂര ഉറക്കമാണ്. പിങ്കി മോളെ, പിങ്കി ഒന്ന് എണീറ്റേ പിങ്കി മോളെ. നോക്കിക്കേ, നീണ്ട് നിവർന്ന് കാലൊക്കെ നിവർത്തി വെച്ച് മനുഷ്യർ കിടക്കുന്ന പോലെ നീണ്ട് നിവർന്ന് ഇങ്ങിട്ട് മലർന്ന് ഇങ്ങനെ കിടക്കുക കണ്ടോ. ഇതാണ് ഇവിടെ ഉറക്കം. നോക്കിക്കേ, എന്തോരം ഉറക്കമാണ്, പൂര ഉറക്കമാണ്. പിങ്കി മോളെ, പിങ്കി ഒന്ന് എണീറ്റേടാ മിക്കിയേ. രണ്ടുപേരും നല്ല ഉറക്കമായി. അതിൻ്റെ ഓടാമ്പലൊന്ന് എടുക്കാമെങ്കിൽ ഇപ്പം ചാടി എണീക്കും. പിങ്കി ചക്കരച്ചി, പിങ്കി മോളെ ഒന്ന് എണീറ്റേ, ഒന്ന് എണീറ്റേ. എടാ മിക്കി, മിക്കി ഓടാമ്പലെടുക്കട്ടെ. കണ്ടോ കണ്ടോ കണ്ടോ, അവൻ ഭയങ്കര അടവാ കണ്ടോ. അവന് കതക് തുറക്കുന്ന അറിഞ്ഞപ്പോൾ ചാടി എണീക്കുന്നു. ആ ആട കണ്ടോ, കതക് തുറന്നപ്പോഴത്തേന് അവളും എണീറ്റ്.